ആയിരം ആയിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഏ, ഒരു ഫുൾ ചാർജ് എത്ര കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും?
അമ്പത് കിലോമീറ്റർ വരെയാണ് കമ്പനി മൈലേജ് പറയുന്നത്.
ആ, വിത്ത് സർവീസും ഉണ്ട്.
വിത്ത് സർവീസും ഉണ്ടാവും. ഇതിൽ ഞാൻ കയറിയാലും നിങ്ങൾ കയറിയാലും സാധനം പോകും.
ആ,
കാരണം അത് നമ്മളിവിടെ കാണിച്ചു കൊടുക്കലുണ്ട് ആൾക്കാർക്ക്. മെയിനായിട്ട് കുറേ ആൾക്കാർ ഇപ്പോഴും ഈ ഒരു ബൈക്കിന് വേണ്ടിയിട്ട്, അതും വെയിറ്റിംഗ് കപ്പാസിറ്റി ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരലുണ്ട്.
അപ്പോൾ അതാണ് നമുക്ക് യാത്രയിൽ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി മോഡലുകളുണ്ട്. മോഡൽ
ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ വരെ വെയിറ്റിംഗ് കപ്പാസിറ്റി. ക്വാളിറ്റി സാധനം. ഈ സാധനത്തിൽ പറഞ്ഞാൽ നിങ്ങൾ കയറിന്നോളൂ, ഒരു പ്രശ്നം പറ്റൂല. ഈ സാധനം അത്രയും ക്വാളിറ്റിയാണ്. ട്രൈസൈക്കിളൊന്നും ഇങ്ങനെ ആരും കാണിച്ചു കൊടുക്കില്ല, അത്രയും ക്വാളിറ്റി സാധനമാണ് ഇത് സാധനം വരുന്നത്.
ഓക്കെ,
നമ്മളെ ഷോപ്പിൽ നിന്ന് എടുത്ത് ആറ് മാസത്തെ സർവീസ് വാറന്റിയാണ്. അത് ഏത് ഷോപ്പിലും ആരും കൊടുക്കലില്ല ആ സംഭവം. അത് നമ്മളെ ഷോപ്പിൽ നിന്നാണെങ്കിൽ നമ്മൾ ആറ് മാസം എവിടെയാണ് അവര് വീട് എവിടെയാണ് അവിടെ വന്നിട്ട് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
അതായത് ഓൺ സൈറ്റ് വാറണ്ടിയാണ്. നമ്മൾ
ആ ഇതൊക്കെ ആകുമ്പോൾ എൺപത് കിലോ വരെ വെയിറ്റിംഗ് കപ്പാസിറ്റി ഈ വണ്ടി എടുക്കും.
എൺപത് കിലോ വരെ നമുക്ക് പോകും. അപ്പൊ ഇനി രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് ഇത് ചെയ്യാം, അത് നമുക്ക് ചെയ്യാലോ അല്ലെ?
എൺപത് വരെ ഈ വണ്ടി വാങ്ങും. ഓ ഓൾ കേരള ഫ്രീ ഡെലിവറി നമ്മൾ കൊടുക്കാം.
ഫ്രീ ഡെലിവറി. അപ്പൊ നമുക്ക് നിങ്ങൾ ഈ പറഞ്ഞ റേറ്റ് നിങ്ങളെ വീട്ടിൽ സാധനം എത്തുന്നുള്ളതാണ്.
ഫ്രീ ഡെലിവറി. ഓൺലൈൻ പ്രൈസിലും കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കണേ.
യെസ്, ഓൺലൈനാണ് പൊതുവെ എല്ലാവരും പറയാം ഏറ്റവും കുറവ് കിട്ടുക എന്ന് പറയാം.
ഓൾ ഓൾ
അതിനേക്കാൾ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ റീറ്റെയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓപ്പൺ ഡോർ ഓപ്പൺ ആക്കാം.
ആ,
പിന്നെ അതേപോലെ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഇത് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് റിമോട്ട് കൺട്രോളും വരുന്നുണ്ട്.
യെസ്,
അതേപോലെ നമ്മൾ മാനുവലായിട്ട് നമ്മൾ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ കൊടുക്കാം.
ഓക്കെ. ആക്സിലേറ്റർ ഒക്കെ നമുക്ക് ഇവിടെ വരുന്നത് അടിയിൽ വരുന്നുണ്ട്.
ആക്സിലേറ്റർ ഒക്കെ അവിടെ അടിയിൽ വരുന്നുണ്ട്. പിന്നെ ഹോണും കാര്യങ്ങളും ബ്ലൂടൂത്ത് സിസ്റ്റം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ ഒരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്നും നമ്മൾ രാജാക്കന്മാർക്കുള്ള വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് നമ്മൾ രാജകുമാരന്മാർക്ക് വേണ്ടിയിട്ടാണ്. എന്നും ഇങ്ങനെ അവർക്ക് തോന്നുന്നുണ്ടാവും നമ്മൾ വലിയവർക്ക് മാത്രമുള്ള വണ്ടിയാണെന്ന്. ഇന്ന് നമ്മൾ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല ഗംഭീരമായ ഓഫർ. അതായത് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻസും മാക്സിമം വില കുറച്ചിട്ടും അത് നല്ല ഗംഭീര കളക്ഷനൊക്കെ ആയിട്ടുള്ള കീടിലം വാറണ്ടിയെ കൊടുക്കുന്ന ഒരു അടിപൊളി ടോയ്സിന്റെ ഷോറൂമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ നമുക്ക് ഗംഭീരമായ കളക്ഷൻ എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും നമുക്കൊരു ഗോഡൗൺ പോലെ നമുക്ക് കേരളത്തിൽ നിന്ന് എവിടെയും കിട്ടാത്ത അത്രയും സ്റ്റോക്കാണ് ഇവിടെ ഉള്ളത്. സോ നമുക്ക് നല്ല ഗംഭീരമായ കളക്ഷൻസ് എ ടു സെഡ് ഏത് ലെവലിലും ഏത് റേഞ്ചിലും മാനുവലും ഇലക്ട്രിക്കലും സ്കൂട്ടേഴ്സ് ബൈക്സ് ഒക്കെ ഉള്ള ഒരു ഗംഭീര കളക്ഷനുള്ള ഒരു അടിപൊളി ഷോറൂം. അത് നിങ്ങൾ ഓൺലൈൻ പ്രൈസിനേക്കാളൊക്കെ മാക്സിമം നെട്ടിക്കുന്ന വിലക്കുറവിൽ നമുക്കൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആണ്. സോ നിങ്ങൾ നമ്മളെ ചെറുപ്പകാലത്തൊക്കെ നമുക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കാത്തതാണ്. പക്ഷെ നമ്മളെ മക്കൾക്ക് നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് നല്ല ഗംഭീര കളക്ഷനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഷോറൂം മെട്രോ ടോയ്സ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള ഷംനാഥാണ്. ഷംനാഥ് വാടാ, എന്തൊക്കെയാണ് ഗംഭീര കളക്ഷൻ ആണ് വരുന്നത് അല്ലേ?
ഗംഭീര കളക്ഷനാണ്,
യെസ്, ഗംഭീര കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര അധികം ടോയ്സിന്റെ കളക്ഷൻ വേറെ എവിടെ ഇല്ലാന്ന് തന്നെ പറയാം അല്ലേ?
ഉണ്ടാവില്ല
യെസ്, അപ്പൊ മാക്സിമം കുറച്ചിട്ടില്ല. നമുക്ക് ഒരു ഓൺലൈൻ പ്രൈസ് ആണ് ഇപ്പൊ എല്ലാവരും നോക്കുന്നത്, അതിനൊക്കെ എത്ര കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും?
മാക്സ്. ആ അതിനും കുറച്ച് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഓൺലൈൻ പ്രൈസിലും കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കണേ.
യെസ്, ഓൺലൈനാണ് പൊതുവെ എല്ലാവരും പറയാം ഏറ്റവും കുറവ് കിട്ടുക എന്ന് പറയാം.
ഓൾ ഓൾ
അതിനേക്കാൾ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ റീറ്റെയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
എല്ലാവർക്കും സാധനം എന്ന് പറഞ്ഞാൽ മാക്സിമം അഫോർഡബിൾ ആയ റേറ്റിൽ നമുക്ക് സാധനം കിട്ടണം എല്ലാവർക്കും.
യെസ്. അപ്പൊ ഏത് സാധാരണക്കാരനും, അതായത് ഇവരൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് റീറ്റെയിൽ അവർ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് ഏത് ബഡ്ജറ്റിലും ഏത് സാധാരണക്കാരനും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്കിവിടെ ഐറ്റംസ് ഉള്ളത്. സോ നമ്മൾ ഞെട്ടിക്കുന്ന കളക്ഷൻ ആണുള്ളത്. വാറണ്ടി കാര്യങ്ങൾ സർവീസ് ഒക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
നമ്മളെ ഷോപ്പിൽ നിന്ന് എടുത്ത് ആറ് മാസത്തെ സർവീസ് വാറന്റിയാണ്. അത് ഏത് ഷോപ്പിലും ആരും കൊടുക്കലില്ല ആ സംഭവം. അത് നമ്മളെ ഷോപ്പിൽ നിന്നാണെങ്കിൽ നമ്മൾ ആറ് മാസം എവിടെയാണ് അവര് വീട് എവിടെയാണ് അവിടെ വന്നിട്ട് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുക.
അതായത് ഓൺ സൈറ്റ് വാറണ്ടിയാണ്.
ആ
നമ്മളെ വീട്ടിൽ വന്നിട്ട് അവർ ആറ് മാസത്തിൽ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് സർവീസ് ചെയ്ത് എന്നാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ നമുക്ക് ഓൾ കേരള പാർസൽ സർവീസും എല്ലാം ചെയ്യാലോ അല്ല?
ഓൾ കേരള ഫ്രീ ഡെലിവറി നമ്മൾ കൊടുക്കാം.
ഫ്രീ ഡെലിവറി. അപ്പൊ നമുക്ക് നിങ്ങൾ ഈ പറഞ്ഞ റേറ്റ് നിങ്ങളെ വീട്ടിൽ സാധനം എടുത്തുന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
ഫ്രീ ഡെലിവറി.
എവിടെ ഉള്ളവരും നിങ്ങൾ ധൈര്യമായിട്ടാണ് വിളിച്ചോളി. സോ നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒന്ന്.
നമ്മൾ ചേളാരി പടിക്കൽ എയർപോർട്ട് റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
യെസ്. അപ്പൊ അതായത് നമ്മളെ ന്യൂ പുതിയൊരു ഹൈവേ, നമ്മൾ ആറുവരിപ്പാത പടിക്കൽ യൂണിവേഴ്സിറ്റിന്റെ തൊട്ടടുത്ത് അല്ലെ?
യെസ്. ആ യൂണിവേഴ്സിൻ്റെ ഏകദേശം അഞ്ച് കിലോമീറ്റർ
യൂണിവേഴ്സിറ്റി നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും? അഞ്ച് കിലോമീറ്റർ അല്ലേ? അതായത് നമുക്ക് യൂണിവേഴ്സിറ്റി, അതായത് നമുക്ക് ഏറ്റവും ഇറങ്ങാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ചേളാരി അല്ലേ?
ചേളാരി
ചേളാരി ടൗണിൽ നിന്ന് നമുക്ക് എക്സിറ്റ് എടുക്കാം. നേരെ നമുക്ക് ഇതാണ് ഇവിടുന്ന് എയർപോർട്ട് റോഡാണിത് വരുന്നത്.
എയർപോർട്ട് റോഡ്.
അപ്പോൾ നമുക്ക് പടിക്കൽ എയർപോർട്ട് റോഡിലായിട്ട് കാടപ്പടി റോഡിലാണ് നമ്മളെ ഈ മെട്രോ ടോയ്സ് സ്ഥിതി ചെയ്യുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നല്ല ഗംഭീരമായ സർവീസ് കാര്യങ്ങളൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. സോ നമുക്ക് കളക്ഷനൊക്കെ ഒന്ന് പരിചയപ്പെടാം. സോ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിലുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് എല്ലാ റേസിംഗ് കാർസും നമുക്ക് സ്പോർട്സ് എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ നമുക്ക് എത്ര കെ ജി ഒക്കെ നമുക്ക് ഏകദേശം
ഇത് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ വരെ വെയിറ്റിംഗ് കപ്പാസിറ്റി. ഈ കാർ ടൈപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മുപ്പത് കിലോ വരെ പോകും.
മുപ്പത് കിലോ.
ആ കുറേ മോഡൽസ് ഉണ്ട്.
കാർ ടൈപ്പിലൊക്കെ ഒത്തിരി മോഡൽസുകൾ ഉണ്ട് നമുക്ക് ഉണ്ട്. നമുക്ക് സ്പോർട്സ് കാർസിന്റെ മോഡൽസ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര റേഞ്ച് ഒക്കെ നമുക്ക് വെയിറ്റ് ഒക്കെ താങ്ങുന്ന ഒരു മോഡൽ?
ഇത് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ വരെ വെയിറ്റിംഗ് കപ്പാസിറ്റി എടുക്കും.
നാൽപ്പത്തഞ്ച് വരെ വരുന്നുണ്ട് അല്ലേ? നമുക്ക് ഏത് പിന്നെ നമുക്ക് സ്പോർട്സ് കാർ ആവട്ടെ, നമുക്ക് റാംഗ്ലർ, അങ്ങനെ എനി ടൈപ്പ് ഓഫ് കാർസിന്റെ മോഡൽസ് നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഉള്ളത്.
എല്ലാം ഉണ്ട്. റോൾസ് റോയ്സ്
ഏത് വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ നമ്മൾ ഒന്നുകൂടെ ബിഗ് സൈസുകളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ
നമുക്ക് വലിയ ആളുകൾക്ക് വരെ നമുക്കിവിടെ ഒരു സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. സോ നമുക്ക് വലിയ ആളുകൾക്ക് തന്നെ നമുക്ക് എൺപതും തൊണ്ണൂറ് കിലോ വരെ ഉള്ളവർക്ക് തന്നെ ഓടിക്കാൻ പറ്റുന്ന ഒത്തിരി കാറുകളുടെ മോഡലൊക്കെ ഉണ്ട്.
ഓടിക്കാൻ പറ്റിയ സാധനങ്ങൾ.
അപ്പൊ ഇതിന്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങൾ, ഇതിന്റെയൊക്കെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
സർവീസ് പറഞ്ഞാൽ ആറ് മാസം എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ എല്ലാ ഏത് ബൈക്കായാലും കാറായിക്കോട്ടെ ഇലക്ട്രിക്കിലെ ഏത് വണ്ടി ആയാലും നമ്മൾ ആറ് മാസം നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഏത് മോഡലാണെങ്കിൽ ആറ് മാസം നമുക്ക്
അതേപോലെ ഇതൊക്കെ ആകുമ്പോൾ എൺപത് കിലോ വരെ വെയിറ്റിംഗ് കപ്പാസിറ്റി ഈ വണ്ടി എടുക്കും.
എൺപത് കിലോ വരെ നമുക്ക് പോകും. അപ്പൊ ഇനി രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് ഇത് ചെയ്യാം.
എൺപത് വരെ ഈ വണ്ടി വാങ്ങും. ഓ
അത് നമുക്ക് ഇതാണ് ബാങ്ക് ഇതിന്റെ സെറ്റിങ്സുകളൊക്കെ ഒന്ന് കാണിച്ചു നിങ്ങള്.
ഇത് ഓപ്പൺ ഡോർ ഓപ്പൺ ആക്കാം.
ആ
പിന്നെ അതേപോലെ നമ്മൾ ഇതാ ജസ്റ്റ് ഈ ഒരു ഇത് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് റിമോട്ട് കൺട്രോളും വരുന്നുണ്ട്. അതേപോലെ നമ്മൾ മാനുവലായിട്ട് നമ്മൾ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ കൊടുക്കാം.
ഓക്കെ, ആക്സിലേറ്റർ ഒക്കെ നമുക്ക് ഇവിടെ വരുന്നത് അടിയിൽ വരുന്നുണ്ട്.
ആക്സിലേറ്റർ ഒക്കെ അവിടെ അടിയിൽ വരുന്നുണ്ട്. പിന്നെ ഹോണും കാര്യങ്ങളും ബ്ലൂടൂത്ത് സിസ്റ്റം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്.
അപ്പൊ കുട്ടികൾക്ക് മാനുവലായിട്ട് യൂസ് ചെയ്യാം. ഇനി പക്ക ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് മുതിർന്നവർക്ക് കൺട്രോൾ ചെയ്തിട്ട് റിമോട്ട് വെച്ചിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
കൺട്രോൾ യൂസ് ചെയ്യാം.
എൺപത് കിലോ വരെ നമുക്ക് ഇതിനെ താങ്ങുന്നതാണ്. ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണ എത്ര മണിക്കൂറൊക്കെ നമുക്ക്?
ഇത് നമ്മൾ നാല് മണിക്കൂർ ഫുൾ ചാർജ് കമ്പനി പറയുന്നത്.
ആ
ഇപ്പം ഏകദേശം ഒരു കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ മാക്സിമം. ഇനി നിർത്തിയിട്ട് നിർത്തിയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ദിവസം മാക്സിമം കിട്ടലുള്ളൂ.
ഒരു ദിവസം മാക്സിമം നമുക്ക് ചെയ്യാം. ഒരു ചാർജിങ്ങിന് ഏകദേശം നമുക്ക് എത്ര സമയമൊക്കെ എടുക്കും ഇത്?
എങ്ങനെ ഫുൾ ചാർജ് നാല് മണിക്കൂർ നാല് മണിക്കൂർ.
ഇതൊരു ഫുൾ ചാർജ് ഒക്കെ ആവാൻ വേണ്ടിയിട്ട് നാല് മണിക്കൂർ നമുക്ക് ഫുൾ ഫുൾ ചാർജ് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ കാസുകൾ തന്നെ നമുക്ക് ആദ്യം പരിചയപ്പെടാം അല്ലെ?
ആ
കാസുകൾ നമുക്ക് അത്യാവശ്യം നമുക്ക് എൻഡേവർ ആവട്ടെ, റാംഗ്ലർ, ജീപ്പ്, ഹമ്മർ, അങ്ങനെ എല്ലാ ഐറ്റംസിന്റെ. ഇതിനൊക്കെ ഒരു ഈ ഒരു കാറുകളുടെ ഒക്കെ നമുക്കൊരു ഇലക്ട്രിക് ഏകദേശം നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപ മുതലാണ് നമുക്ക് വരുന്നത്?
സ്റ്റാർട്ടിങ് അഞ്ച് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കാറിൽ.
അഞ്ച് അഞ്ഞൂറ് മുതൽ നമുക്ക് ഒത്തിരി മോഡൽസുകൾ നമുക്ക് ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇൻട്രോയിൽ കാണിച്ച ബൈക്ക് അല്ലേ, ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഇ- ഇത് നമുക്ക് റിമോട്ടിൽ നിന്ന് കാണിക്കാം അല്ലേ?
ആ
ഇതിന്റെ റിമോട്ട് എവിടെയായിരുന്നു?
ആ അതിലുണ്ട്,
അതാണ് ഇതിൽ നമുക്ക് കുട്ടികളെ അതാണ് കൺട്രോൾ ചെയ്യാൻ പാർക്കിംഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് ഡ്രൈവ് ഇതാണ്, സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ വലിയവർക്ക്. അതേപോലെ മുന്നോട്ട് ബാക്കോട്ടുള്ള എല്ലാം നമുക്ക് സിമ്പിളായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഒന്ന് ഓടിച്ചാണ് നിങ്ങൾ. ഇതിലിപ്പോൾ നമുക്ക് എത്ര വെയിറ്റ് വരെ നമുക്ക് പോകുന്നുണ്ട്?
ഇതിൽ ഏകദേശം മുപ്പത്തഞ്ച് കിലോ വരെയാണ് പറയണത്.
മുപ്പത്തിയഞ്ച് വരെ നമുക്ക് കിലോ വരെ നമുക്ക് പോകുന്നുണ്ട്. സോ സിമ്പിളായിട്ട് നമുക്ക് ഇതൊക്കെ കണ്ടിന്യൂസ്, അതായത് ഏകദേശം നമുക്കൊരു യൂസിങ്ങിലൊക്കെ എത്ര മണിക്കൂർ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇത്?
ഇത് സെയിം രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ
രണ്ട് മണിക്കൂറും യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് അഞ്ച് അഞ്ഞൂറ് മുതൽ അല്ലേ?
അഞ്ച് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നമ്മൾ കാർ.
യെസ്. നമുക്ക് ഇ എം I സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ മോഡൽസ് ഉണ്ട്.
ആ ബജാജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് പലിശ ഇല്ലാതൊക്കെ വാങ്ങാനൊക്കെ പറ്റും. ഇനി അതവിടെ നമുക്ക് സ്കൂട്ടർ അല്ലേ ബോസ്?
ആ
ഇത് നമ്മൾ ഇൻട്രോയിൽ കാണിച്ച ആ ഒരു വണ്ടിയാണ്.
ആ
ഇതൊന്ന് നിങ്ങളൊന്ന് ഓടിച്ചാണ് നിങ്ങൾ. ഇതിൽ നമുക്ക് ഏകദേശം എത്ര വെയിറ്റ് വരെയൊക്കെ നമുക്ക് പോകും നമുക്ക്?
ഇതിൽ ഏകദേശം കമ്പനി പറയുന്നത് ഏകദേശം അറുപത് എഴുപത് കിലോനാണ്. ഇതിൽ ഞാൻ കയറിയാലും നിങ്ങൾ കയറിയാലും സാധനം പോകും.
ആ
കാരണം അത് നമ്മളിവിടെ കാണിച്ചു കൊടുക്കലുണ്ട് ആൾക്കാർക്ക്. മെയിനായിട്ട് കുറേ ആൾക്കാർ ഇപ്പോഴും ഈ ഒരു ബൈക്കിന് വേണ്ടിയിട്ട്, അതും വെയിറ്റിംഗ് കപ്പാസിറ്റി ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരലുണ്ട്.
ഓക്കെ,
വെയിറ്റിംഗ് കപ്പാസിറ്റിയും ക്വാളിറ്റിയും.
ഇത് നമുക്ക് പിന്നെ വെൽ മെയിൻ പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ആ ഒരു ബി എമ്മിന്റെ മോഡൽ അല്ലേ, മോഡലാണ് വരുന്നത്.
ആ ബി എമ്മിൻ്റെ മോഡൽ.
യെസ്,
ഇത് ഏകദേശം ഈ സാധനം വീട്ടിൽ വാങ്ങി കൊടുത്താൽ പിന്നെ ഒരു ആറ് ഏഴ് കൊല്ലത്തിന് വണ്ടി വേണ്ട.
അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും.
ആ അത്രയും ഗ്യാരണ്ടി. കാരണം ഇതിന് അങ്ങനെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും വരലില്ല.
ആ അപ്പൊ അത്രയും നമുക്ക് പക്കയാണ്, സർവീസും വാറണ്ടി എല്ലാം നമുക്ക് പക്കയായിട്ട്. ഇനിയിപ്പോ ഇത് നമുക്ക് ആറ് മാസം കഴിഞ്ഞാലും ചെറിയ സർവീസുകളൊക്കെ വന്നാൽ നമ്മൾക്ക് ഇവിടെ തന്നെ ചെയ്തു തരാൻ പറ്റും, ഒക്കെ ചെയ്യാൻ പറ്റും.
ഒക്കെ ഇവിടെ നിന്ന് തന്നെ നമ്മൾ ചെയ്യും.
ഏതാണ്
എല്ലാ പാർട്സും ഇവിടെ നിന്ന് തന്നെ എ ടു സെറ്റ് പാർട്സ് ഇവിടെ തന്നെ സാധനം കിട്ടും നിങ്ങൾക്ക്.
നമുക്ക് ഇവിടുന്ന് സെയിൽ ചെയ്ത സാധനത്തിന്റെ പാർട്സ് ഒക്കെ നമുക്ക് തന്നെ ചെയ്- നമുക്ക് ചെയ്തു തരാൻ പറ്റൂല.
എല്ലാ പാർട്സും ഇവിടെ തന്നെ സാധനം കിട്ടും.
ഇനി ബൈക്സിന്റെ തന്നെ നമ്മൾ നമ്മൾ ഒത്തിരി മോഡൽസുകൾ, ഏത് മോഡൽസുകൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇലക്ട്രിക്കൽ ഉണ്ട്, മാനുവൽ ഉണ്ട്. ഈ മാനുവൽ സൈക്കിൾസിന്റെ ഒക്കെ പിന്നെ ട്രൈ സൈക്കിളൊക്കെ നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
നല്ല ക്വാളിറ്റി സാധനം.
ആ
ഈ സാധനത്തിൽ പറഞ്ഞാൽ നിങ്ങൾ കയറിന്നോളി, ഒരു പ്രശ്നം പറ്റൂല. ഈ സാധനം അത്രയും ക്വാളിറ്റിയാണ്. ട്രൈ സൈക്കിളൊന്നും ഇങ്ങനെ ആരും കാണിച്ചു കൊടുക്കില്ല. അത്രയും ക്വാളിറ്റി സാധനമാണ് ഇത് സാധനം വരുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ കപ്പാസിറ്റി ഒക്കെ വരുന്ന ഒരു മോഡൽ അല്ലേ?
നല്ല വെയിറ്റിംഗ് കപ്പാസിറ്റി. നിങ്ങൾ കയറിന്നാലും നിങ്ങളെ പോലത്തെ രണ്ടാൾ കയറിന്നാലും ഇതിനൊന്നും ആവില്ല.
അത്രയും.
അത്രയും ക്വാളിറ്റിയാണ്.
Yes. ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെ വരുന്നത്?
ഇതിന് സ്റ്റാർട്ടിങ് റേഞ്ച് പറഞ്ഞാൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള ട്രൈസൈക്കിളുകളുടെ വിവിധ മോഡലുകൾ വരുന്നുണ്ട്.
ആ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇല സ്കൂട്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഒക്കെ നമുക്ക് എങ്ങനെ റേറ്റ് വരും?
ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് എന്ന് നാല് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നാല് അഞ്ഞൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പല ഈ പാണ്ട ടൈപ്പ്, ഇത് ഒന്നുകൂടി നമുക്ക് ചെറിയ മക്കൾക്ക് അല്ലേ ായിട്ടുള്ള
ആ ഇത് ഇത് ചെറിയ മക്കള് അങ്ങനെ അല്ല. ഇത് പറഞ്ഞാല് ഇതിന് ഞാൻ പറയട്ടെ, ഇതിൽ നിങ്ങൾക്ക് കയറിയിരിക്കുക, ഒന്നും ആവില്ല.
ആ
ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഒന്ന് ഇതിന് പറഞ്ഞാല് പക്കാ ക്വാളിറ്റിയാണ്. നമ്മൾ എന്ത് ഷോപ്പിൽ നിന്ന് എടുത്താലും പക്കാ. നമ്മൾ ആൾക്കാർ മെയിനായിട്ട് അല്ലേ നമ്മൾ ക്വാളിറ്റി നോക്കിയിട്ടാണ്.
ആ
അപ്പം ഇതൊക്കെ പക്കാ ക്വാളിറ്റി സാധനം, ഒന്നും ആവൂല, കുറേ കാലത്തിന് വീട്ടിലേക്കും.
അത്ര നമുക്ക് ക്വാളിറ്റിയാണ് മെയിനായിട്ട് നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്നത്.
ആ ആ ആ
ഇതിന്റെ തന്നെ നമുക്ക് ഒത്തിരി മോഡൽസുകൾ നമുക്ക് വേണ്ടി കളർ ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ കുട്ടികളുടെ ഒരു താല്പര്യത്തിനും കളർ കോമ്പിനേഷൻ പറ്റുന്ന വിവിധ തരം മോഡലുണ്ട്. അതേപോലെ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് നമ്മൾ പറഞ്ഞത് പല റേഞ്ചുകളിലുള്ള റേറ്റുകളിൽ നാല് അഞ്ഞൂറ് മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ്. അതിൻ്റെ ഏത് മോഡൽസും നമുക്ക് സെലക്ട് ചെയ്യുന്ന ഇഷ്ടംപോലെ മോഡൽസുകൾ ഇവിടെ ഉണ്ട്. ഈ താഴെയാണെങ്കിലും നമുക്കുണ്ട്. ഇതുവരെ ഒരു ഷോപ്പ് മാത്രമല്ല, ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ വേറെ ഷോപ്പ് കൂടി ഉണ്ട്. സോ നമുക്ക് നമുക്ക് ഏത് കളക്ഷനും എങ്ങനെ വേണമെങ്കിലും ഉണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മോഡൽസ് വേണമെങ്കിൽ എത്തിച്ചു തരാനും പറ്റൂല. യെസ്, അപ്പൊ അത്രയും
യെസ്, ഓ നമ്മൾ എന്ത് ഏത് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരുന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം സാധനം കമ്പനി സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾ കേരള ഫ്രീ ഡെലിവറി നമ്മൾ കൊടുക്കലുണ്ട്.
നമുക്ക് ഡെലിവറിയും ചെയ്യും. അതാണ് അതേപോലെ ചെറിയ ഇതാണ് ഫോർ സീറ്റർ ഫോർ ടയേഴ്സ് ഒക്കെ വരുന്ന ചെറിയ മോഡൽസിൽ മാനുവലായിട്ട് വരുന്ന കാറുകൾ. ഈ ഒരു മാനുവൽ കാറുകളൊക്കെ ഏകദേശം നമുക്ക് എത്ര രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്?
ഈ മാനുവൽ കാർ എന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് അതേ സെയിം റേഞ്ച് തന്നെ സാധനം വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ് സെയിം റേഞ്ചസ് ആയി.
അത് ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ.
എല്ലാം നമുക്ക് അത്രയും ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ.
ആ
ഇനി ഹാ നമ്മൾ ഊഞ്ഞാലുകൾ, അതേപോലെ തന്നെ നമുക്ക് ചെറിയ മക്കൾക്ക് കൊണ്ടു നടക്കാൻ നമുക്ക് പിടിച്ചിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന പല മോഡൽസ് ഐറ്റംസ് ഇല്ലേ?
വാക്കേഴ്സ്, പിന്നെ അതേപോലെ തന്നെ ഊഞ്ഞാലാള്, അങ്ങനത്തെ എല്ലാ ടൈപ്പും കുട്ടികളെ എ ടു സെറ്റ് ടോയ്സിൽ എ ടു സെറ്റ് നമ്മൾ സാധനമുണ്ട്.
ആ യെസ്, അതൊക്കെ നമുക്ക് ഏത് ആ യെസ്, കുളിപ്പി ചെറിയ മക്കളെ കുളിപ്പിക്കുന്ന ഡബ്ബ വരെ നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
ആ ആ
അങ്ങനെ ട്രേകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാം നമുക്ക് ഇതാണ് പോട്ട്സ് വരുന്നുണ്ട്. ചെറിയ നല്ല ക്യൂട്ടായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള നമുക്ക് സീറ്റ് കം നമുക്ക് പിന്നെ പ്ലേറ്റ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള നമുക്ക് ഡൈനിങ് ചെയർ ചെയർ അടക്കം നമുക്കിവിടെ വരുന്നുണ്ട്.
ഫുഡ് ടേബിള്, ആ ഫുഡ് ടേബിള്,
അങ്ങനെ ഒത്തിരി ഏത് മോഡൽസുകളും നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ആ
വാക്കേഴ്സുകളിൽ ഒത്തിരി മോഡൽസ്.
എന്താ പുറത്തൊക്കെ പോകുമ്പോൾ ഏകദേശം ആറ് ഏഴ് മാസം, ഇപ്പോൾ ചെറിയ കുട്ടികൾ ആറ് ഏഴ് മാസം, അതേപോലെ അഞ്ച് മാസമുള്ള കുട്ടികൾക്ക് നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ, ഈ ബീച്ചിൽ അതേപോലെ നമ്മളെ മാളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോകുന്ന സാധനങ്ങൾ.
ഇതൊക്കെ എങ്ങനെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ വരുന്നത്?
ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറഞ്ഞാൽ നാല് റുപ്യ അതേപോലെ മൂന്ന് റുപ്യ റേഞ്ചാണ് സാധനം വരുന്നത്.
ഓക്കെ, പിന്നെ അതേപോലെ നമുക്ക് ഇൻഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഊഞ്ഞാലകളുണ്ട് അല്ലേ?
ആ നമ്മൾ ഇതിൽ ഏകദേശം വെയിറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് ഒരു ഇരുപത് മുപ്പത്.
നല്ല സിമ്പിൾ ആയിട്ടുള്ള ഇതിലൊക്കെ അത്യാവശ്യം എത്ര വെയിറ്റ് ഒക്കെ പോകും നമുക്ക്? ഇരുപത് മുപ്പത് അല്ലേ? ഇതിനൊക്കെ ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ ഉണ്ട്. അതേപോലെ
ഊഞ്ഞാലിലെ ഇത് പറഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ, നമ്മൾ ഗാർഡനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം. ഇതിന്റെ വലിയ സാധനങ്ങളും നമ്മളടുത്ത് സാധനം വരുന്നുണ്ട്.
എത്ര വെയിറ്റ് വരെയുള്ളതൊക്കെ നമുക്കുണ്ട്.
ഏകദേശം നിങ്ങളിരുന്നാലൊക്കെ സാധനം പോകും. നമ്മൾ കമ്പനി പറഞ്ഞാൽ അതിനുള്ള വെയിറ്റിംഗ്, ചെറിയ കുട്ടികളെ വെയിറ്റിംഗ് കപ്പാസിറ്റിയെ പറയുള്ളൂ. അപ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച്. പക്ഷെ നിങ്ങളിരുന്നാൽ നമ്മളൊക്കെ ഇവിടെ ഡമ്മി കാണിച്ചു കൊടുക്കണതാണ്.
അത്രയും നമുക്ക് ചെയ്യാൻ പറ്റും ക്വാളിറ്റി ഉള്ളത് അല്ലേ?
ആ ആ
പിന്നെ അതേപോലെ നമ്മൾ സാധാ സൈക്കിളുകൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട് അതിൻ്റെ
സൈക്കിൾ സൈക്കിൾസിൻ്റെ പറഞ്ഞാൽ ഇത് നമ്മൾ വെറുതെ ഷോക്ക് വെച്ചിട്ടുള്ളൂ. അപ്പുറത്താണ് അതിൻ്റെ മെയിൻ കളക്ഷൻസ് വരുന്നത്. മെയിൻ കളക്ഷൻസ് ഇതല്ല, നമ്മൾ ഏകദേശം കുറേ എന്താ പറയുക ഒരു ബൾക്ക് കളക്ഷൻ തന്നെ അപ്പുറത്ത് വരുന്നുണ്ട് നമ്മളെ ഷോപ്പിൽ തന്നെ.
വരുന്നത്. ഓക്കെ, സോ നമുക്ക് ഇതാണ് നമുക്ക് ടോയ്സുകൾ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ഏകദേശം ആയിരം ആയിരത്തി ഒരുന്നൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മാനുവൽ ആയിട്ടുള്ള ബൈക്കുകളാവട്ടെ കാറുകളാവട്ടെ.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് ഏത് റേഞ്ചിൽ നല്ല വലിയ കപ്പാസിറ്റി വരുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾ കെയുടെ ഒരു ഫ്രീ ഡെലിവറി ആണ്. ആറ് മാസം വരെ നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി സർവീസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് വാങ്ങുന്ന ഏത് സാധനങ്ങളാണെങ്കിലും നമുക്ക് ഇതിന്റെ പാർട്സ് എനി ടൈം സർവീസ് ഒക്കെ നമുക്ക് ഇവർ ചെയ്തു തരുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. അപ്പോൾ മെട്രോ ടോയ്സ്, അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പടിക്കലാണ്. ഒരു സൈഡിൽ നമ്മൾ മൊത്തം ടോയ്സ് ആണെങ്കിൽ ഇവിടെ നമ്മളെ വെറൈറ്റി കളക്ഷൻസും ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നല്ല സൈക്കിളുകളുണ്ട്. സൈക്കിളാണെങ്കിൽ ചെറിയ സൈക്കിളുകൾ ഏത് റേഞ്ചിലെ സൈക്കിളുണ്ട്. ഈ ഒരു കുട്ടികളുടെ സൈക്കിളൊക്കെ നമുക്ക് എത്ര രൂപ സ്റ്റാർട്ടിങ് വരുന്നത്?
അപ്പോൾ മൂന്ന് റുപ്യ വരെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മൂന്ന് രൂപ മുതൽ നമുക്ക് ഇതാണ് പല ഹൈറ്റിൽ പല മോഡൽസിൽ നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്. ലേഡീസിനൊക്കെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള നല്ല ലേഡി ബേഡിൻ്റെയൊക്കെ നല്ല അത്യാവശ്യം നല്ല കിടിലൻ കളക്ഷൻസ് വരുന്നുണ്ട്.
ആ
അതേപോലെ വെറൈറ്റി ആയിട്ട് നമുക്ക് യാത്രകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ് പരിചയപ്പെടാൻ പോകുന്നത്. അതാണ് നമ്മൾ ഫോൾഡർ ടൈപ്പ് അല്ല.
ആ
ഇത് നമുക്ക് മടക്കിയിട്ട് കാറിലൊക്കെ കൊണ്ടുപോകാൻ യാത്രക്കൊക്കെ കംഫർട്ടായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്.
നല്ല കംഫർട്ടായിട്ട് എവിടേക്കും കൊണ്ടുപോവാം
എസ്കും കൊണ്ടുപോകാം. നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്താണ് നിങ്ങൾ. അപ്പോൾ അതാണ് നമുക്ക് യാത്രയിൽ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി മോഡലുകളുണ്ട്. അത് നമുക്ക് ഗിയറൊക്കെ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഇനി ഇതിൽ തന്നെ നമുക്ക് ഈ ഫ്രണ്ട് വീലൊക്കെ അയച്ചിട്ട് ഒന്നുകൂടി ചെറുതായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
കൊണ്ടുപോവാം.
അതിന്റെയൊക്കെ ഒത്തിരി കളർ കോമ്പിനേഷൻസും ബ്ലാക്ക് വേണ്ടവർക്ക് അങ്ങനെ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ഒത്തിരി കളർ കോമ്പിനേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അതുകൊണ്ട് നമുക്ക് സ്പോട്ടി ടൈപ്പ് ഒക്കെ വരുന്നുണ്ട് അല്ല.
ആ പക്ക പറഞ്ഞാൽ പക്കാ വെയിറ്റ്ലെറ്റ് സാധനം അത്.
അത്
ഞാൻ
നമുക്ക് അത്രയും ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്.
സാധനം
സോ പക്കാ വെയിറ്റ്ലെസ് എന്ന് പറഞ്ഞ ഒരാൾക്ക് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
കൊണ്ടുപോകും.
അപ്പോൾ നമുക്ക് ഇതിന് പല മോഡൽസുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമ്മുടെ ടയേഴ്സ് ഇല്ല, ബലൂൺ ടയറുകളുടെ നല്ലൊരു മോഡൽസ് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് ടൈപ്പ് സൈക്കിൾസ് ആണെങ്കിലും നമുക്ക് നല്ല കിടിലൻ കളക്ഷൻസ് മാക്സിമം കുറച്ചിട്ട്. യെസ്, അതേപോലെ തന്നെ ഒരു കിടിലൻ ഐറ്റാണിത്. നമുക്ക് ചവിട്ടൊന്നും വേണ്ട, നമുക്ക് ഇലക്ട്രിക്കലി ഇല്ല.
ഇലക്ട്രിക് ഇപ്പം എല്ലാം ഇത് ഏകദേശം നൂറ് കിലോ വരെ വെയിറ്റിംഗ് കപ്പാസിറ്റി എടുക്കും.
എത്ര വെയിറ്റ് നമുക്ക് ഇതിൽ നൂറ് കിലോ ഒരു ഒരു അത് ഒരു ടണ്ണുള്ള ഒരാളെ സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഒരു ഫുൾ ചാർജ് എത്ര കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും?
അമ്പത് കിലോമീറ്റർ വരെയാണ് കമ്പനി മൈലേജ് പറയുന്നത്.
ആ, വിത്ത് സർവീസും ഉണ്ട്.
വിത്ത് സർവീസും ഉണ്ടാവും.
അപ്പൊ കൂടെ നമുക്ക് എന്ത് ചെയ്യുന്നതിൽ ഇനി ഇൻ കേസ് നമുക്ക് വേണമെങ്കിൽ മാനുവൽ ഫുൾ സെൻസറാണ്.
ഫുൾ സെൻസർ ആട്ടോ, ഫുൾ സെൻസർ.
ഓക്കെ, നല്ല കംഫർട്ടബിൾ ആണ്. ഏകദേശം സ്പീഡ് എത്ര വരെയൊക്കെ കിട്ടും നമുക്കിതിൽ?
ഏകദേശം നാൽപ്പത് വരെ കിലോമീറ്റർ വരെ സ്പീഡ് ഇതിന് കിട്ടും.
നാൽപ്പത് വരെ സ്പീഡ് കിട്ടും. അതേപോലെ നമുക്ക് ഇനി മാനുവൽ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഗിയർ വരുന്നത് എത്ര എത്ര ഗിയറുകൾ എത്ര ഏഴ് ഗിയറുകൾ വരുന്നുണ്ട്.
ഗിയർ ഗിയർ സെവൻ ഗിയർ ആണ് വരുന്നത്.
സോ നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡല്, അത് നല്ല അടിപൊളിയായിട്ട് ലോങ് യാത്രക്കൊക്കെ കംഫർട്ട് ആയിട്ടുള്ളൊരു മോഡൽ ഇല്ല.
ആ പിന്നെ ലൈറ്റും കാര്യങ്ങളും ഡബിൾ ഷോക്ക് അബ്സോർബറാണ് വരുന്നത്.
യെസ്, ഓക്കെ, അങ്ങനെ അത്യാവശ്യം നല്ല യാത്ര കംഫർട്ടിൽ വരുന്നൊരു മോഡൽ അല്ലേ? യെസ്. അപ്പോൾ ഇതിനൊക്കെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വാറണ്ടി ആണ്, കമ്പനി വാറണ്ടിയാണ് വരുന്നത്. സർവീസ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
കമ്പനി ഡയറക്റ്റ് സർവീസ് വാറണ്ടി തന്നെയാണ് ഡയറക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് നമുക്ക് സൈക്കിൾ ആവട്ടെ ടോയ്സ് ആവട്ടെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നമുക്ക് മെട്രോ നിങ്ങൾക്ക് വാങ്ങാന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് സൈക്കിൾ നമുക്ക് ഡെലിവറി പാർസൽ വൈസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യാം ചെയ്യാം.
സോ നിങ്ങൾക്ക് സൈക്കിളാണെങ്കിലും ടോ ടോയ്സ് ആണെങ്കിലും ഓൾ കേരള ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എവിടെ കിട്ടുന്നതിനേക്കാളും മാക്സിമം വില കുറച്ചിട്ട് അത് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ആറ് മാസം നമുക്ക് സർവീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ നോക്കുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. സോ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പോൾ ലൊക്കേഷനൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, മലപ്പുറം ജില്ലയിലെ പടിക്കലാണ്. സോ നമ്പർ കൊടുത്തിട്ടുണ്ട്, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മി Riyas and Shamnad signing off.